ഗുരുതര ലൈംഗിക അതിക്രമങ്ങൾ സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും HEMA COMMITTEE റിപ്പോർട്ടിൽ സർക്കാർ അടയിരുന്നത് 4.5 വർഷം. സ്വമേധയാ കേസെടുക്കാവുന്ന ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് സർക്കാർ കണ്ടില്ലെന്ന് നടിച്ചത്. തുടർ നടപടികൾക്ക് ഇരകൾ പരാതി നൽകണമെന്ന സർക്കാർ നിലപാടും പ്രമുഖരെ സംരക്ഷിക്കാനാണെന്നാണ് വിമർശനം.
2019 ഡിസംബർ 31-നാണ് HEMA COMMITTEE REPORT സർക്കാരിന് സമർപ്പിക്കപ്പെട്ടത്. പിന്നീട് 4.5 വർഷങ്ങൾ കഴിഞ്ഞ് 2024 ഓഗസ്റ്റ് 19-നാണ് റിപ്പോർട്ടിലെ കുറേ ഭാഗങ്ങളെങ്കിലും വെളിച്ചം കണ്ടത്. അതും മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ നടത്തിയ വിവരാവകാശ പ്രവർത്തനങ്ങളുടെ ഫലമായി. പ്രമുഖ നടന്മാരടക്കമുള്ളവർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉൾപ്പെടുന്ന പ്രസക്ത ഭാഗങ്ങൾ ഇന്നും കാണാമറയത്താണ്. സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നുവെന്ന് അവകാശപ്പെടുന്ന പിണറായി സർക്കാർ 4.5 വർഷം റിപ്പോർട്ട് പൂഴ്ത്തിയതെന്തിനെന്ന് ചോദിക്കാതെ വയ്യ. ലൈംഗികാതിക്രമ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുണ്ടെന്ന അറിവ് കിട്ടിയാൽ FIR file ചെയ്ത് അന്വേഷണം ആരംഭിക്കേണ്ടത് ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവാദിത്വമാണ്. മൊഴികളുടെ രഹസ്യാത്മകത നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്താൻ പോലീസിന് കഴിയും. പുതുമുഖ നടികളടക്കം കാസ്റ്റിംഗ് കൗച്ചിന് വിധേയരാകുന്നുവെന്ന വെളിപ്പെടുത്തലുകൾ പോക്സോ അടക്കമുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾ നടക്കാനുള്ള സാധ്യത സൃഷ്ടിക്കുന്നു. റിപ്പോർട്ടിൽ മറച്ചു പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളിലെ വിവരങ്ങൾ പുറത്തു വന്നാൽ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുമെന്ന് സാരം. പുറത്തു വന്ന വിവരങ്ങളിൽ നിന്ന് തന്നെ സിനിമാ മേഖലയിൽ ഗുരുതര ലൈംഗിക അതിക്രമങ്ങൾ പതിവെന്ന് വ്യക്തം. ഹോട്ടൽ മുറിയുടെ വാതിൽ മുട്ടുന്ന നടന്മാരും കിടക്ക പങ്കിടാൻ നിർബന്ധിക്കുന്ന സംവിധായകരും പ്രൊഡ്യൂസർമാരും ചൂഷണത്തിന് ശ്രമിച്ചയാളെ ആലിംഗനം ചെയ്യുന്ന സീനിന് 17 റീടേക്കുകൾ, പരാതിപ്പെട്ടാൽ ബലാത്സംഗ ഭീഷണി, നടി ആക്രമിക്കപ്പെട്ടത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന വെളിപ്പെടുത്തൽ. സർക്കാർ മൗനം പാലിച്ചിരിക്കുന്നത് നിസ്സാര കാര്യങ്ങളിലല്ലെന്ന് വ്യക്തം. ചന്ദ്രനെ പോലെ തിളക്കമല്ലാത്ത താരങ്ങളുടെ മുഖം മൂടികൾ പിച്ചി ചീന്തപ്പെടാൻ വൈകുന്നതിന് കാരണം കേരളം ഭരിക്കുന്ന സർക്കാർ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. വിവിനീഷ്, janam, Thiruvananthapuram.